നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സിൽവറിന്റെ ചെയിനാണ് ഇന്ന് കാണിക്കുന്നത്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവറാണ് നമ്മൾ കാണിക്കുക. ഈ സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് ലഭിക്കുന്ന കേരളത്തിലെ വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്തരം ഷോപ്പാണ് നമ്മുടെ. ഞാൻ കാണിക്കാൻ പോകുന്നതെല്ലാം നല്ല സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ഡിസൈൻസ് ആണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ സച്ചിൻ ചെയിന്റെ ഒരു ആറുപിടി മാലയാണ്. സമാനം നല്ല കട്ടിയുള്ള മാലയാണ്. അതിനകത്ത് നമുക്ക് ഇത് വന്നേക്കുന്നത് ACP സിൽവറാണ്. ഏറ്റവും കൂടിയ സിൽവറാണ്. സീലുണ്ട്. 925. അതിന് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. 1 ഇയർ ഗ്യാരണ്ടി നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. ആ മാലയുടെ തന്നെ ACP വന്നേക്കുന്ന മാലയാണ് ഇത്. എട്ടുപിടി മാലയാണ്. ഇത് ഒട്ടും നൈസ് മാലയാണ്. കട്ടി കുറഞ്ഞ മാലയാണ്. പക്ഷെ പൊട്ടത്തില്ല, നല്ല ബലമുള്ള മാലയാണ് കേട്ടോ അത്. അത് നെക്സ്റ്റ് അടുത്ത് കാണിക്കുന്നത് നമ്മുടെ കയറുപിരിന്റെ മാലയാണ് കേട്ടോ. ഇതും ACP സിൽവറാണ്. ഏറ്റവും കൂടിയ സിൽവറാണ്. സീലുണ്ട്. കയറുപിരിന്റെ വളരെ സിമ്പിൾ ആയിട്ടുള്ള മാലയാണ് കാണിക്കുന്നത്. ഇതിന്റെ വലിയ മാല കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ 10 പിടി മാലയും വണ്ണമുള്ള മാലയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതുണ്ട് ഹാർട്ട് ചെയിന്റെ ഡിസൈൻ. ഈ ഹാർട്ട് ചെയിന്റെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇത് ഫ്ലെക്സിബിൾ ആണ്. ഇതിന്റെ കളർ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള കളറാണ്. ഡബിൾ ഷെയ്ഡാണ് പ്ലേറ്റിംഗ് വന്നേക്കുന്നത്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു വ്യത്യാസം കാണത്തില്ല ഇതിന്. അടുത്ത് നെക്സ്റ്റ് അടുത്ത് ഞാൻ കാണിക്കുന്ന മാല ഇതാണ്. ഇത് സോറി, ഇത് അടുത്ത് കാണിക്കുന്ന കൊലുസാണ് കേട്ടോ. ബോക്സിന്റെ ഡബിൾ ലെയർ കൊലുസാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ACP silver ആണ്. ഇതിന്റെ സീലെല്ലാം കാണും. ഏറ്റവും നല്ല ടോപ്പ് സിൽവർ ആണ്. ഡബിൾ ലെയറിന്റെ ബോക്സ് ആണ്. കാഴ്ച നല്ല ഫിനിഷിംഗ് ഉണ്ടായിരിക്കും. ഫ്ലെക്സിബിൾ ആണ് ഈ കൊലുസ് വരുന്നത് കേട്ടോ. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കൊലുസാണിത്. പിന്നെ അടുത്ത ഞാൻ കാണിക്കുന്ന ബോക്സിന്റെ മാലയാണ് കേട്ടോ. ബോക്സിന്റെ എട്ടുപിടി മാലയാണ്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ആറുപിടി ബോക്സിന്റെ മാല കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ എട്ടുപിടിയാണ്. ഇത് ACP silver ആണ്. ഏറ്റവും കൂടിയ സിൽവർ ആണ്. ഇതിനകത്ത് സീലെല്ലാം ഉണ്ട്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ഫ്ലെക്സിബിൾ ആണ് കണ്ടോ. നമ്മുടെ കയ്യിൽ കിടന്ന ഗോൾഡ് പോലെ തന്നെയാണ് കാണും. ഒരു വ്യത്യാസം കാണത്തില്ല കേട്ടോ ഇതിന്. അടുത്ത നമ്മുടെ ഭൈരവയുടെ മാലയാണ്. ഭൈരവയുടെ മാല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മീഡിയം വണ്ണത്തിലുള്ള മാലയാണ്. ഇതിന്റെ വലിയ മാല നമ്മൾ കഴിഞ്ഞ 2-3 വീഡിയോ മുമ്പുള്ള ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ 8 പിടിയും 10 പിടിയും നമ്മുടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ വലിയ മാല നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും വളരെ കുറച്ച് മാലകൾ മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഇതൊക്കെ ഫസ്റ്റ് കാണിച്ചത് സച്ചിൻ ജെയിന്റെ ACPയിലുള്ള മാലയാണ്. സച്ചിന്റെ 8 പിടി മാലയുടെ വണ്ണം കുറഞ്ഞത്, കയറുപിരിന്റെ സിമ്പിൾ. ഇതിന്റെ വലിയ മാല നമ്മുടെ അവൈലബിൾ ആണ്. ഹാർട്ട് ചെയിന്. ഇത് നമ്മുടെ ഡബിൾ ബോക്സിന്റെ കൊലുസ്. അതിനകത്ത് സീലും കാര്യങ്ങളെല്ലാം ഉണ്ട്. ACP വരുന്നതാണ്. അതിന്റെ തന്നെ 8 പിടിയുടെ നൈസ് ബോക്സ്, ഭൈരവയുടെ മാല. ഇതിന് വലിയ മാലയും 8 പിടി മാലയും 10 പിടിയും അതിന് വണ്ണമുള്ള മാലയും നമ്മുടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇത്ര ഓർണമെന്റ്സ് മാത്രമാണ് ഞാനിന്ന് കാണിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരാം. കൂടാതെ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ ഉണ്ട്, അത് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. മാത്രമല്ല നമ്മുടെ ഓണമൊക്കെയാണ് വരുന്നത്. ഫാൻസി ഓർണമെന്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അതായത് ഈ വൺ ഡേ യൂസിന് പറ്റിയ നമ്മുടെ ഒരു ട്രഡീഷണൽ സ്റ്റൈലുള്ള necklace set, antique necklace sets, അതിന് ബാംഗിൾസ്, ആ ജിമുക്കാസ് ഒക്കെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഞങ്ങൾ തൊട്ട് പുറകെ വീഡിയോ കാണിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഗിവ്വേയുടെ കാര്യം മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന കസ്റ്റമേഴ്സിനും മഹാലക്ഷ്മിയിലെ ഓൺലൈൻ പർച്ചേസിംഗ് കസ്റ്റമേഴ്സിനും ഒരാളെ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റായിട്ട് ഗോൾഡിന്റെ കോയിൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thanks.